ദാണ്ട ഈ മാലിന്യ കൂമ്പാരമായി കിള്ളിയാർ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, മരിച്ചുകൊണ്ടിരിക്കുന്ന കിള്ളിയാർ. അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളുടെയൊക്കെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസക്കാലം കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അധികാരികളുടെ മുന്നിൽ പോകാത്ത സമയമില്ല, നാളുകളില്ല. പട്ടി ചത്ത് കിടക്കുന്നു, പൂച്ച ചത്ത് കിടക്കുന്നു, ഇറച്ചി മാലിന്യങ്ങൾ കൊണ്ട് വലിച്ചെറിയപ്പെടുന്ന ഒരു പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഡി ആർ എന്നിലെ പാർലമെൻ്ററി പാർട്ടി ലീഡർ സഭയിൽ പറഞ്ഞത്, എവിടെയെങ്കിലും മാലിന്യം കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് പോകാം, പരിശോധിക്കാം, ആ മാലിന്യം നീക്കം ചെയ്യാം. അറിയുന്നവരെ മടയരാക്കുന്ന സമീപനമാണ് നഗരസഭയുടെ ചെയറിൽ നിന്നും നമുക്ക് അനുഭവപ്പെടുന്നത്.
ധർമ്മരാജ് നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ഒരുപാട് നാളായി നമ്മൾ കണ്ടിട്ട്.
ആ
ഇന്ന് ഈ വഴി പോയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്.
അതെ അതെ.
ഇതൊരു തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞ തിരുവനന്തപുരം നടത്തുന്ന സ്മാർട്ട് സിറ്റിയാണ്. കാരണം സംസ്ഥാന യുവജനോത്സവം തുടങ്ങിയാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പറഞ്ഞാണ് ഈ ഒരു വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്നതെന്നാണ് എൻ്റെ അറിവ്. താങ്കൾ നേരിട്ട് കാണിച്ചത് അവിടെ ഒരു പട്ടി ചത്ത് കിടപ്പുണ്ട്. കാരണം ഈ വെള്ളം എന്തിനാണ് ഉപയോഗിക്കുന്നത്? എവിടെയാണ് ഈ വെള്ളം പോണത്? ഇനി
ഈ വെള്ളം പോകുന്നത് ഇതിപ്പോൾ നേരെ ചിറപ്പാലം വഴി നേരെ തിരുവല്ലം വഴി കടലിലേക്ക് പോകും. നിങ്ങളിത് കണ്ടല്ലോ, ഇവിടെ ശുചിത്വ മിഷൻ്റെ ആൾക്കാരില്ലേ, നഗരസഭയുടെ ആൾക്കാരില്ലേ, ഇറിഗേഷൻ്റെ ആൾക്കാരില്ലേ, ഇവരുടെയൊക്കെ നിരവധി നിരവധി പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, നിരവധി പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, ദാണ്ട ഈ മാലിന്യ കൂമ്പാരമായി കിള്ളിയാർ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, മരിച്ചുകൊണ്ടിരിക്കുന്ന കിള്ളിയാർ, തെളിനീരൊഴുകും കിള്ളിയാർ എന്നൊക്കെ പ്രഖ്യാപനങ്ങൾ കൂടി പറഞ്ഞുവെങ്കിലും ഇന്നിപ്പോൾ ഇത് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കയ്യേറ്റങ്ങൾ ഒരു വശത്ത്, മറ്റ് മറ്റു മറുവശത്ത് മാലിന്യം വലിച്ചെഴി വലിച്ചെറിഞ്ഞ് ഇതാ ഈ പ്രദേശത്ത് ഒരു കാലഘട്ടത്തിൽ തെളിനീരായിട്ട് ഒഴുകിക്കൊണ്ടിരുന്ന ഒരു കിള്ളിയാറാണ്. ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് ആറ്റുകാലമ്മയുടെ പൊങ്കാല. ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊങ്കാല എത്തുകയാണ്. പൊങ്കാലയുമായി ബന്ധപ്പെട്ട് നിരവധി നിരവധി ഭക്തജനങ്ങൾ ഉപയോഗിക്കുന്ന, കുളിക്കുവാനും കുടിക്കുവാനും ഉപയോഗിക്കുന്ന ഒരു ഒരു നദിയാണ് നമ്മുടെ കിള്ളിയാർ. തീർച്ചയായിട്ടും ഇന്ന് ഇതിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നിരവധി പ്രാവശ്യം നിരവധി പ്രാവശ്യം കളക്ടർക്ക്, അതുപോലെ തന്നെ ഇറിഗേഷൻ വകുപ്പിന്, മേജർ ഇറിഗേഷനും മൈനർ ഇറിഗേഷനും നഗരസഭയ്ക്കും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളുടെയൊക്കെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസക്കാലം കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാല് വർഷം കാലം കൊണ്ട് ഈ പ്രദേശത്തെ ഈ ശോചനീയ അവസ്ഥയ്ക്കെതിരെ ശക്തമായി സഭയ്ക്കകത്തും പുറത്തും ശബ്ദിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ കൃത്യമായി കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ടാണ് ഇതാ ഈ ഈ ഈ അവസ്ഥയിലേക്ക് കിള്ളിയാറ് മാറിയിരിക്കുകയാണ്. ഇത് മാറ്റുവാൻ വേണ്ടി, ഇത് എടുത്തു മാറ്റുവാൻ വേണ്ടി ഈ ഈ ഈ മാലിന്യങ്ങൾ മാറ്റണമെന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അധികാരികളുടെ മുന്നിൽ പോകാത്ത സമയമില്ല, നാളുകളില്ല. തീർച്ചയായിട്ടും എന്നിട്ടും ഈ അധികാരികൾ കണ്ണ് തുറക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ ദുഃഖകരമാണ്. ഇതൊരു വെല്ലുവിളിയാണ്, ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, ഇവിടുത്തെ നഗരവാസികളോടുള്ള വെല്ലുവിളിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആറാണ് നമ്മളെ കിള്ളിയാർ എന്ന് പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ശുദ്ധമായ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന ഒരു പ്രദേ ഒരു ഒരു ആറാണ്. ഇന്നിപ്പോൾ പട്ടി, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, പട്ടി ചത്ത് കിടക്കുന്നു, പൂച്ച ചത്ത് കിടക്കുന്നു, ഇറച്ചി മാലിന്യങ്ങൾ കൊണ്ട് വലിച്ചെറിയപ്പെടുന്ന ഒരു പ്രദേശമായി മാറിക്കൊണ്ട് നഗരസഭ നോക്കുകുത്തിയായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അടിയന്തരമായി അടിയന്തരമായി നഗരസഭയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളും ഇതിനെതിരെ ശക്തമായി ഇതിനൊരു നടപടി ഉണ്ടാകണം എന്നാണ് എനിക്ക് ആമുഖമായി പറയുവാനുള്ളത്.
ഈ നഗരസഭയിൽ മാസത്തിൽ രണ്ടും മൂന്നും കൗൺസിൽ യോഗം നടത്തുന്നുണ്ട്. എന്തുകൊണ്ട് കൗൺസിൽ യോഗത്തിൽ ഈ കാര്യം അവതരിപ്പിക്കുന്നില്ല?
തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ ജനറൽ കൗൺസിലർ ജനറൽ അതായത് കഴിഞ്ഞ ഒരു പത്ത് ദിവസത്തിന് മുമ്പേയുള്ള ജനറൽ കൗൺസിലിൽ വ്യക്തമായി, അതായത് നമ്മൾ D R Anil D R Anil parliamentary party leader സഭയിൽ പറഞ്ഞത്, എവിടെയെങ്കിലും മാലിന്യം കിടപ്പുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് പോകാം, പരിശോധിക്കാം, ആ മാലിന്യം നീക്കം ചെയ്യാം. നഗരത്തിൻ്റെ ഭാഗങ്ങളിൽ, നഗരപ്രദേശങ്ങളിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നില്ല അല്ലെങ്കിൽ കുന്നുകൂടി കിടക്കുന്നില്ല എന്നൊരു അവകാശവാദം ഉന്നയിച്ചപ്പോൾ ഈ ചിത്രം ഞാൻ സഭയിൽ കാണിച്ചതാണ്. ഈ ചിത്രം സഭയിൽ കാണും. മാലിന്യം കൂടി കുന്നുകൂടി കിടക്കുന്നതും മാലിന്യ പുഴയായി മാറിയിരിക്കുന്ന കിള്ളിയാറിൻ്റെയും ദൃശ്യങ്ങൾ, പല പല ദൃശ്യങ്ങൾ സഭയിൽ കാണിച്ചപ്പോൾ പല്ലിളിച്ച് കാണിച്ചതല്ലാതെ ഒരു മറുപടി പറയുവാൻ തയ്യാറായില്ല. എന്നിട്ട് മേയർ പറഞ്ഞത്, നമ്മുടെ കരമന അജിത്ത് എന്ന് പറയുന്ന കൗൺസിലർ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി എന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് ഈ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് സഭാ അംഗമാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സഭയിൽ ഏതെങ്കിലും ഒരു ദിനത്തിൽ മിനിസിൽ എവിടെയെങ്കിലും സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം, അത് കൃത്യമായി പറയണമെന്ന് പറഞ്ഞപ്പോൾ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു ചിത്രമാണ് കഴിഞ്ഞ പത്ത് ദിവസത്തിന് മുമ്പേ നമ്മൾ കണ്ടത്. അതുകൊണ്ട് എന്തും എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു വിഷയങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിന് കൃത്യമായ നടപടിയെടുക്കുക അല്ല ചെയ്യുന്നത്, അത് പരിശോധിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് പറയുന്നവരെ മടയരാക്കുന്ന സമീപനമാണ് നഗരസഭയുടെ ചെയറിൽ നിന്നും നമുക്ക് അനുഭവപ്പെടുന്നത്.
ഇപ്പോൾ ഇന്നലെ ഒരു പ്രമുഖ ചാനലിൽ ഈ കിള്ളിയാർ മാത്രമല്ല, തിരുവനന്തപുരം ജന തിരുവനന്തപുരം സിറ്റിക്ക് നഗരത്തിൽ രണ്ടും സ്ഥലങ്ങൾ ഇതേപോലെ മാലിന്യം കാണുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന യുവജനോത്സവം തുടങ്ങുകയാണ്. ഈ ഒരു ചെറിയൊരു സംഭവം മതി അസുഖം വളരെ പടരാൻ.
തീർച്ചയായിട്ടും അൻപതിനായിരത്തിൽ പരം ആൾക്കാർ വരാൻ പോകുന്ന, അരലക്ഷത്തോളം ആൾക്കാർ വരാൻ പോകുന്ന ഒരു വേദിയാണ് നമ്മുടെ സെൻട്രൽ സ്റ്റേഡിയവും അത് അതിന് അനുബന്ധമായ ഇരുപത്തിയഞ്ച് വേദികളിലും അതുപോലെ തന്നെ നിരവധി നിരവധി പ്രദേശങ്ങളിൽ ഇവർക്ക് അക്കോമഡേഷൻ, എൻ്റെ നെടുങ്കാളിൽ തന്നെ ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്ക് അക്കോമഡേഷൻ ഒരുക്കിയിട്ടുണ്ട്. അത്തരം പ്രവൃത്തികൾ നടന്നു വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ കിടക്കുന്ന മാലിന്യം പോലും നീക്കം ചെയ്യുവാൻ നഗരസഭയുടെ ഭാഗത്തു നിന്നും അതിൻ്റെ സത്വര നടപടി സ്വീകരിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ദുഃഖസത്യം നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ വരുന്ന കലോത്സവത്തെ നേരിടാൻ പോകുന്നത് എന്ന് ഭഗവാൻ ആറ്റുകാലമ്മയ്ക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ആ കുട്ടികൾക്ക് ദാ ഈ പറയുന്ന ചത്തുകിടക്കുന്ന പട്ടിയുടെ വെള്ളം കുളിക്കുവാനോ അല്ലെങ്കിൽ കുടിക്കുവാനോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മാരകമായ അസുഖം കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഈ തിരുവനന്തപുരം നഗരത്തിൽ വരുന്നവർക്കുണ്ടാകും, ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനി ഉണ്ടാകാതിരിക്കാൻ നഗരസഭ ഉണർന്ന് പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.